സക്കാത്ത് മുസ്ലിമീങ്ങളുടെ അടിസ്ഥാനപരമായ ഫർളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനെ മനസ്സിലാക്കലും പഠിക്കലൊക്കെ എളുപ്പമായിരിക്കണം. ഒരു സി എക്കാരന് മനസ്സിലാകുന്ന നിയമമല്ലല്ലോ ഒരു സാധാരണ ഫർളായിട്ടുള്ള കാര്യത്തിൽ പറയേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സക്കാത്ത് വളരെ എളുപ്പമാണ്. മൂന്ന് തരത്തിലുള്ള സമ്പാദ്യ മാർഗ്ഗമാണ് ഒരാൾക്കുണ്ടാവുക: കൃഷി, വ്യാപാരം, അല്ലെങ്കിൽ മറ്റു മേഖലകൾ, സർവീസാകാം, ശമ്പളമാകാം, എന്തുമാകാം. കൃഷി വളരെ കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ട് ആ വിഷയം പറയുന്നില്ല. വ്യാപാരം വ്യാപാരം എന്ന് പറഞ്ഞാൽ ട്രേഡിങ്. ഒരു സാധനം വിൽക്കാൻ വേണ്ടി വാങ്ങി വെക്കുന്നതിനാണ് വ്യാപാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കാറ് വാങ്ങിയിട്ടുണ്ട് റീസെയിലിന് വേണ്ടി, ഒരു സ്ഥലം വാങ്ങി മറിച്ച് വിൽക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെയുള്ള സംഗതികൾ, കടയിലുള്ള സ്റ്റോക്ക്, ഇതൊക്കെ വ്യാപാര വസ്തുക്കളാണ്. അതിൽ സക്കാത്ത് കണക്കൂട്ടുന്ന രീതി സ്റ്റോക്ക് പ്ലസ് ഇപ്പം കയ്യിലുള്ള ക്യാഷ് നമുക്ക് കിട്ടും എന്നുറപ്പുള്ള സംഖ്യകൾ. ബാഡ് ഡെറ്റ് ആണെങ്കിൽ ഒന്നുകിൽ അവർ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് തരാൻ കഴിയില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. ബാഡ് ഡെറ്റ് ആണെങ്കിൽ മാലിക്കി മദ്ഹബിലൊക്കെ അത് കിട്ടുമ്പം ഒരു വർഷത്തേക്ക് കൊടുത്താൽ മതി, കിട്ടുന്ന സമയത്ത് ഒരു വർഷത്തേക്ക് കൊടുത്താൽ മതി. അപ്പോൾ ബാഡ് ഡെറ്റിൽ ഇങ്ങനൊരു ഇളവ് പറഞ്ഞവരുണ്ട്. തൽക്കാലം നമുക്ക് ആ വിഷയം അവിടെ വെക്കാം. കിട്ടുന്ന കടം, കയ്യിലുള്ള ക്യാഷ്, ഇപ്പം നിലവിലുള്ള സ്റ്റോക്കിൻ്റെ വാല്യൂ, ഇത് മൂന്നും എടുത്ത് ഇതിൻ്റെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. ഒരാൾ ഇതല്ലാത്ത വരുമാന മാർഗ്ഗമാണെന്ന് കരുതാം. കൃഷിയും വ്യാപാരവും അല്ലാത്ത വരുമാന മാർഗ്ഗങ്ങൾ, വാടക, ശമ്പളം, അനന്തര സ്വത്തായിട്ട് എന്തെങ്കിലും കിട്ടി, മറ്റ് മേഖലകളിലുള്ള ബിസിനസ്സുകൾ, ഇതിനൊക്കെ വരുമാനം സേവ് ചെയ്താലാണ് സക്കാത്ത്. അപ്പം പത്തര പവൻ്റെ ഒരു സംഖ്യ ഒരാൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വർഷം കൗണ്ട് ചെയ്യും. അങ്ങനെ സേവ് ചെയ്തു, കുറച്ച് കുറച്ചായിട്ട് അത് സേവ് ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത വർഷം തികയുന്ന സമയത്ത് ഇപ്പം അയാളുടെ അദ്ദേഹത്തെ ഇപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം. എത്ര വന്നു പോയി, നിങ്ങൾ എത്ര ചെലവാക്കി തീർത്തു, അതൊന്നും ഇതുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ കാറിന് എത്ര വിലയുണ്ട്, നിങ്ങൾ എത്ര ഏക്കർ സ്ഥലത്താണ് താമസിക്കുന്നത്, ഇതൊന്നും ഇവിടെ പരിഗണിക്കുന്നേ ഇല്ല. നിങ്ങൾ എത്ര സേവ് ചെയ്തു എന്നുള്ളതാണ് വിഷയം. അതിൻ്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. എത്ര വരുമാനം, നിങ്ങൾ എത്ര ചെലവാക്കി പരിഗണിക്കുന്നേ ഇല്ല. വർഷം തികയുമ്പോൾ എന്താണോ സേവിങ്സ് ഉള്ളത് അതിൻ്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. വളരെ സിമ്പിളാണ്. ഒരു തരത്തിലുള്ള കോംപ്ലിക്കേഷനും ഇതിലുണ്ടാക്കേണ്ടതില്ല.